അതായത് തന്നെ പറയാം, മുസ്ലിം ലീഗ് ചെയ്തിട്ടുള്ള ആ സംഭാവനകൾ, ആ സഹായങ്ങൾ കവളപ്പാറയ്ക്ക് ഒട്ടും മറക്കാൻ കഴിയാത്തതല്ല. മുസ്ലിം ലീഗ് ചെയ്തിട്ടുള്ള അത്ര സഹായങ്ങൾ ഈ കവളപ്പാറയ്ക്ക് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം അർത്ഥശങ്കക്കിടയില്ലാതെ പറയാൻ ഞാൻ തയ്യാറാണ്.
അഞ്ചു വർഷത്തിനിപ്പുറം കവളപ്പാറ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നിലനിൽക്കുന്നത് ചില വിവാദങ്ങളുണ്ട്. നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നത് ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന സ്വതന്ത്ര മെമ്പർ കൂടിയായിട്ടുള്ള ശ്രീ ദിലീപാണ്. ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ വിവാദം കവളപ്പാറ പുനരധിവാസവുമായി ബന്ധപ്പെട്ടാണ്. എന്താണ് അതിൽ താങ്കളുടെ അഭിപ്രായം?
കവളപ്പാറയിലെ പുനരധിവാസത്തിൽ കുറഞ്ഞ ചോദ്യങ്ങൾ തന്നെ അതിന് മറുപടി തരും. കവളപ്പാറയിലെ പുനരധിവാസത്തിന് ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് അകമഴിഞ്ഞ് സഹായിച്ചിട്ടുള്ളത്? പേരെടുത്തുകൊണ്ട് തന്നെ, രാഷ്ട്രീയ പാർട്ടികളുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ അതിൻ്റെ എണ്ണവും വ്യാപ്തിയും പറഞ്ഞാൽ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ. ഈ പ്രദേശത്തുകാർ വർഷങ്ങളോളം വാടകയ്ക്ക് താമസിക്കുന്ന സാഹചര്യത്തിൽ മൂന്ന് തവണകളിലായിട്ട് ഈ പ്രദേശത്തുകാരുടെ വാടക ഈ പോത്തുകല്ലിലെ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ എം സി സിയുടെ ഫണ്ട് ഇവിടെ എത്തിച്ചു തന്നിട്ടുണ്ട്. അതെനിക്ക് നേരിട്ട് ഓർമ്മയുള്ളതുമാണ്. അതിനുശേഷം അവർ മൂന്ന് ഏക്കറോളം ഭൂമി പോത്തുകല്ല് പഞ്ചായത്തിൽ തന്നെ വിവിധ ഇടങ്ങളിലായിട്ട് അവർ കണ്ടെത്തി അതിലേക്ക് ആളുകളെയും ക്ഷണിച്ചു. പക്ഷേ സർക്കാർ സംവിധാനത്തിലൂടെ പോകുകയാണെങ്കിൽ ആ ഫണ്ട് ഉപയോഗിച്ച് സ്ഥലം മേടിക്കുക, പേഴ്സണലായിട്ട് സ്ഥലം മേടിച്ച് പല ഭാഗങ്ങളിലായിട്ട് സ്ഥലങ്ങൾ മേടിക്കാം, അതിൽ വീട് വെക്കാം, അതിൽ അതോടൊപ്പം തന്നെ നമ്മുടെ കയ്യിലുള്ള പണവും ഉപയോഗിക്കാം എന്നുള്ള ധാരണയോടുകൂടി ആളുകൾ സർക്കാർ സംവിധാനത്തിലേക്ക് മാറുകയായിരുന്നു. സന്നദ്ധ സംഘടനകളുടെ അറുന്നൂറോളം വീടുകളാണ് അന്ന് വാഗ്ദാനങ്ങൾ ഉണ്ടായിരുന്നത്. ഈ അറുന്നൂറോളം വീടുകളും ആളുകൾ അതിൽ നിന്ന് മാറി സർക്കാർ സംവിധാനത്തിൽ കിട്ടില്ല എന്ന് ഉറപ്പുള്ള ആളുകളാണ് ഇന്ന് സന്നദ്ധ സംഘടനകളുടെ വീടുകൾ മേടിച്ചിട്ടുള്ളത്. അതിലേക്ക് കവളപ്പാറയിലെ മുഴുവൻ ആളുകളെയും അതിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി നിയമപോരാട്ടം നടത്തിക്കൊണ്ട് തന്നെ അത് അവർക്ക് മേടിച്ചു കൊടുത്തു. അതിനാൽ തന്നെ സന്നദ്ധ സംഘടനകളുടെ സ്ഥലം മേടിക്കാനോ വീട് മേടിക്കാനോ കവളപ്പാറയിൽ നിന്ന് ആളുകളെ ലഭ്യമായിട്ടില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. എന്നിരുന്നാലും പറയാം, കവളപ്പാറയുടെ പേര് നമ്മൾ ഈ പഞ്ചായത്തിലെ ഏറ്റവും വലിയ ദുരന്തം എന്ന നിലയ്ക്ക് പറയുമ്പോൾ പാതാറുണ്ട്, ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ വെള്ളം കയറി വീട് നഷ്ടപ്പെട്ടവരുണ്ട്. ഈ ആളുകളെയൊക്കെ പല കാരണങ്ങളാൽ നമ്മളെ പോലെ പുറകെ കൂടി പേപ്പർ വർക്ക് നടത്തി നഷ്ടങ്ങൾ മേടിച്ചു കൊടുക്കാൻ കഴിയാത്ത പോത്തൂർ പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലുള്ള കഷ്ടത അനുഭവിക്കുന്ന ഇരകളാക്കപ്പെട്ട ആളുകളാണ് മുസ്ലിം ലീഗ് വെച്ചു കൊടുക്കുന്ന വീടും അവർ മേടിച്ചു കൊടുത്തുള്ള സ്ഥലങ്ങളും കൈവശപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ അവർക്ക് ലഭ്യമായിട്ടുള്ളത്. അതായത് തന്നെ പറയാം, മുസ്ലിം ലീഗ് ചെയ്തിട്ടുള്ള ആ സംഭാവനകൾ, ആ സഹായങ്ങൾ കവളപ്പാറയ്ക്ക് ഒട്ടും മറക്കാൻ കഴിയാത്തതല്ല. മുസ്ലിം ലീഗ് ചെയ്തിട്ടുള്ള അത്ര സഹായങ്ങൾ ഈ കവളപ്പാറയ്ക്ക് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം അർത്ഥശങ്കക്കിടയില്ലാതെ പറയാൻ ഞാൻ തയ്യാറാണ്.
ഇത് തന്നെയാണ് അഞ്ചു വർഷത്തിനിപ്പുറം കവളപ്പാറ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ചർച്ചയ്ക്ക് അല്ലെങ്കിൽ വിവാദത്തിനുള്ള മറുപടി എന്ന് പറയുന്നത്.